നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം VS Murari തന്ത്രി. ശബരിമലയുമായി ബന്ധപ്പെട്ട് മുൻപ് ചെയ്ത ഒരു വീഡിയോയിൽ കലശത്തെപ്പറ്റി പരാമർശിച്ചിരുന്നു. അപ്പം അതിൽ കുറേയേറെ ചോദ്യങ്ങൾ വന്നു കലശത്തെ പരാമർശിച്ചുകൊണ്ട്. അപ്പോൾ ശരിക്കും നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ, ഒരു ഗൃഹം നിർമ്മിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്ഥാപനം നിർമ്മിക്കുമ്പോൾ ഒക്കെ ചെയ്യുന്നതാണ് വാസ്തുശാന്തി കലശം. ശരിക്കും ഭൂമിയിൽ ആണ്ടുപോയ ദുരിതങ്ങൾ പൂർണ്ണമായി മാറി ആ ഭൂമി ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും വാസ്തുശാന്തി കലശം ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് കൊണ്ട് അവിടെയുള്ള സർവ്വദുരിതങ്ങളും ഒഴിവായി കിട്ടും എന്നാണ് വിശ്വാസം. രണ്ട്, ശാന്തി കലശം. ശരിക്കും ഈ ശാന്തി കലശം എന്ന് പറയുമ്പോൾ ദോഷനിവാരണത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അടുത്ത കലശപൂജയാണ് നിങ്ങളൊക്കെ കാത്തിരുന്നത്, എന്താണ് എന്നറിയാൻ. നവകലശം. നവഗ്രഹ ചൈതന്യത്തെ ആവാഹിച്ച് വിധിപ്രകാരം എക്സ്ട്രാ എനർജി കൊടുക്കാൻ ചെയ്യുന്ന ഒരു പൂജാവിധാനമാണ് നവകലശം. ഇത് വളരെ പ്രസിദ്ധമായ ഒരു കർമ്മമാണ്. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നിത്യം ചെയ്യുന്ന ഒരു കർമ്മമാണ് ഈ നവകലശം. അടുത്തത് സ്നാനകലശം. അഭിഷേകത്തിനായി പ്രത്യേക വിധാനത്തിൽ ഒരുക്കുന്ന ഒരു കലശരീതിയാണ് സ്നാനകലശം. ഇത് ഏത് നെഗറ്റീവ് ഉണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യാൻ ഇതിന് കഴിയും. അടുത്തത് പ്രാണപ്രതിഷ്ഠാ കലശം. ജീവശക്തിയെയും പ്രാണശക്തിയും ഒരേപോലെ ആവാഹിച്ച് എക്സ്ട്രാ എനർജിക് പവർ കൊടുക്കുവാൻ വേണ്ടി ചെയ്യുന്ന ഒരു സംവിധാനമാണ് പ്രാണപ്രതിഷ്ഠാ കലശം. അടുത്തത് സ്ഥാപന കലശം. ദേവതയുടെ ആവാഹനത്തിനും മറ്റ് ചില പ്രത്യേക വിധാനത്തിലുള്ള പൂജകൾക്കും സ്ഥാപന കലശം ഉപയോഗിക്കാറുണ്ട്. ഇനിയുള്ളതാണ് പൂർണ്ണകലശം. സമ്പൂർണതയ്ക്കും ഐശ്വര്യത്തിനും സമൃദ്ധിക്കും അഷ്ട ഐശ്വര്യത്തിനും ഐക്യതയ്ക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ കലശ പൂജകൾ ചെയ്യുന്നത്. ശരിക്കും നമ്മൾ അറിയുക, ഓരോ കർമ്മത്തിനും അതിൻ്റേതായ പ്രത്യേക വിധാനങ്ങളുണ്ട്. അത് നമ്മൾ ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസൽമാനായാലും അവനവൻ്റെ ആചരണങ്ങൾക്കും അവനവൻ്റെ വിശ്വാസങ്ങൾക്കും അനുസൃതമായ കർമ്മങ്ങളാണ് എല്ലാവരും ചെയ്യുന്നത്. ഇതുകൊണ്ട് പൂർണ്ണമായി പുഷ്ടിയും അഷ്ട ഐശ്വര്യങ്ങളും സർവ സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും ഒക്കെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പം ഓരോ തലത്തിൽ ഓരോ സമയങ്ങളിൽ ചെയ്യേണ്ട കലശങ്ങൾക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നന്ദി, നമസ്കാരം.